ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു സ്പെഷ്യൽ മസാലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു മാങ്ങാച്ചാറാണ്. നമുക്ക് ഓണമൊക്കെ അടുത്ത് വരുവാണ്. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ ഇങ്ങനെയുള്ള അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പണി എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പെഷ്യൽ മസാലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം.
നമ്മുടെ സ്പെഷ്യൽ mango pickle ഉണ്ടാക്കാനായിട്ട് 1 കിലോ മാങ്ങ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കഴുകിയിട്ട് ഒന്ന് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ നമുക്ക് ഈ പുറന്തൊലി ഉണ്ടല്ലോ, കുറച്ചൊന്ന് ചെത്തി കൊടുക്കണം. പറ്റേ അങ്ങ് തൊലി മാറ്റണ്ട, ഇങ്ങനെ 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 ചെത്തി എടുത്ത് വെച്ചാൽ മതി. അപ്പം മാങ്ങയെല്ലാം ദാ ഇതുപോൽക്ക് തൊലി ചെത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. തീരെ ചെറുതാക്കണ്ട, ഇത്തിരി വലുപ്പത്തിൽ കയ്യിൽ ഒരു പരുവത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്ത് വെച്ചാൽ മതി. അപ്പം മാങ്ങയെല്ലാം ഞാൻ ഇതുപോൽക്ക് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി വെക്കാം. ഉപ്പെല്ലാം ഇട്ടതിന് ശേഷം ഇതുപോൽക്കൊന്ന് ഇളക്കി വെക്കണം. ഇതിൽ നിന്ന് ഈ ഒരു ഉപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം കാണും. ആ വെള്ളം കളയൊന്നും വേണ്ട, നമുക്കത് അച്ചാറിനകത്ത് ഉപയോഗിക്കാം. അതിനി ഇരിക്കട്ടെ അവിടെ. ഇനി നമുക്ക് വേണ്ടത് ഒരു 4 കുടം വെളുത്തുള്ളി. ഞാൻ ഇതുപോൽക്ക് വലിയ വെളുത്തുള്ളിയാണ്, 4 കുടം വെളുത്തുള്ളി ഇതുപോൽക്ക് ഞാൻ തൊലി പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 വലിയ കഷ്ണം ഇഞ്ചി ഇതുപോൽക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, അതുപോലെ തന്നെ ഒരു 10 പച്ചമുളകും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുന്ന സമയം കൊണ്ട് ഈ മാങ്ങയിലോട്ട് ആ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് റെഡിയായിരിക്കും. അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരട്ടെ. നമ്മുടെ ഈ ഒരു അച്ചാറ് ഒരു സ്പെഷ്യൽ മസാല ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണ് നമ്മുടെ ഉലുവ ഞാൻ ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് കടുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു 3/4 ടേബിൾ സ്പൂണ് നമ്മുടെ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, ക്യുമിൻ സീഡ്, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ കട്ടിക്കായമാണ് ഇട്ട് കൊടുക്കുന്നത്, കണ്ടില്ലേ? ഇതുപോലുള്ള കട്ടിക്കായം ഉണ്ടെങ്കിൽ അത് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നിവൃത്തിയില്ലെങ്കിൽ പിന്നെ പൊടി ഇട്ട് കൊടുത്താലും മതി. എന്തായാലും ഞാൻ ഇത്ര ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്ക് ഇതൊന്ന് പൊട്ടി വരുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരും, ആ സമയം വരെ ഒന്ന് വറുത്തെടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കാനുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ചെറുതായിട്ടൊരു ഇതുപോലത്തെ പൊട്ടി വരുന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതായത് നമ്മുടെ കടുകും അതുപോലെ തന്നെ ജീരകവും അതുപോലെ തന്നെ ഉലുവയുടെ ഒന്ന് ജസ്റ്റ് ഒരു കളറ് മാറുമ്പോൾ നമുക്കൊരു സാധനം ഇട്ട് കൊടുക്കാനുള്ളത് ഉണങ്ങിയ കറിവേപ്പിലയാണ്. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട്. അതുകൂടെ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇതന്നേരം അങ്ങ് പൊടിച്ച് നമ്മളങ്ങ് ചേർക്കും. കറിവേപ്പില അല്ലാതെ നമ്മൾ ചേർക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഈ വറുത്ത ഒരു കറിവേപ്പിലയുടെ ടേസ്റ്റൂടെ വരുന്നുണ്ട്, നല്ലൊരു രുചിയായിരിക്കും അച്ചാറിന്. എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇനി ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. എന്നിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നമ്മൾ നേരത്തെ വറുത്തതെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പം നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പില എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്ന മാങ്ങയും ഇതുപോലെ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അച്ചാറുണ്ടാക്കാനായിട്ട് ദാ ഇതുപോലെ ഒരു പാനിലോട്ട് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. അപ്പം ഞാൻ ഇത്ര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അച്ചാറിന് പിന്നെ ഈ പറഞ്ഞ പോലെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചേറെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. കാരണം ആ എണ്ണയിൽ മുങ്ങിക്കിടക്കണം നമ്മുടെ അച്ചാർ, അല്ലെങ്കിൽ വേഗം അത് പൂത്ത് വെറുതെ എടുത്ത് കളയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നതിൽ പിശുക്കൊന്നും കാണിക്കണ്ട. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത കടുക് ഒന്ന് പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ആ വെളുത്തുള്ളി ആദ്യം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വാടി കഴിയുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇത്രയും താല്പര്യം ഇല്ലെങ്കിൽ ഇത്രയും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ അച്ചാറിനകത്ത് വെളുത്തുള്ളി ഇത്തിരി ഏറെ ഇടുന്നത് എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത്തിരി കൂടെ വേണമെങ്കിൽ കുറയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. ഇട്ട് കൊടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ദാ ഇതുപോലെ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ നല്ലതായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് എരിവിനാവശ്യമായ മുളക് പൊടി. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മറ്റേ എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അത്യാവശ്യം എരിവുണ്ടാവും. നമ്മൾ ഉപ്പിട്ടാണ് മാങ്ങ വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിപ്പം ഉപ്പൊന്നും ഇട്ട് കൊടുക്കാത്തത്. ഇനി നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കുക. നല്ലൊരു മണമാണിപ്പോൾ വരുന്നത്.
ഇനി ഞാനിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേഗം നിങ്ങളുടെ ഈ ഒരു അച്ചാർ തീരുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരിയുടെ ആവശ്യമില്ല. ഒരു 1-2 ആഴ്ചയൊക്കെ വിനാഗിരിയൊന്നും ഇല്ലാതെ തന്നെ ഇത് നമ്മൾ പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാലും പൂക്കാതൊക്കെ ഇരുന്നോളും. ഇതിപ്പോൾ ഞാൻ വിനാഗിരിയൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉപ്പ് പുരട്ടിയ മാങ്ങ ആ ഒരു ചാറുൾപ്പെടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ബാക്കി എല്ലാ പൊടികളും നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ പ്രത്യേകിച്ച് ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇതിൻ്റെ ഉപ്പൊന്ന് ഞാൻ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഉപ്പ് ഞാൻ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുകയാണ്, ഇത്തിരി കുറവാണ്. ഒരു അര ടീസ്പൂണിലൂടെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം അച്ചാറായതുകൊണ്ട് തന്നെ ഉപ്പ് ഇത്തിരി കൂടെ മുന്നേ നിൽക്കണം. അല്ലാതെ നമ്മുടെ പൊടികളെല്ലാം ഉണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇൻസ്റ്റൻ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു pickle യൂസ് ചെയ്യാം. കാരണം മാങ്ങ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിപ്പോൾ എങ്ങനെ കൊടുത്താലും അവർ കഴിച്ചോളും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാങ്ങയിൽ ആ ഉപ്പൊന്ന് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മസാല എല്ലാം കൂടെ ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് വല്ല എന്താ പറയുക ചില്ല് ഭരണിയിലോ അല്ലെങ്കിൽ ചില്ല് കുപ്പിയിലൊക്കെ ഇട്ട് വെക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ഇവിടെ അടിപൊളിയായിട്ടുള്ള മാങ്ങാച്ചാറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. വെറൈറ്റി മസാലയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ രുചി ഇച്ചിരി കൂടുതലാണ്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.